എന്തിര്?
ആ, അവളെ മെസ്സേജ് അയക്കുന്നത്. ഒരു മിനിറ്റ്, എഴുതാ വരുന്നത്. മൈനസ് മൈനസ് ആണ് ഇത്.
മൃദുലേനെ സെറ്റ് ചെയ്തല്ലേ?
കാശില്ല, ബ്രോക്കായി.
ഇത് മൈനസ് ബാലൻസ് ആണോ?
കാശില്ലെന്നാ.
ഹലോ,
മൃദുലേനെ സെറ്റ് ചെയ്താലോ?
ഒരെണ്ണത്തിനെ സെറ്റ് ആക്കിയില്ലേ ഓൾറെഡി? ഇനി വീണ്ടും മൃദുലയും കൂടെ സെറ്റ് ആക്കണോ നിനക്ക് ഇനി?
അയ്യോ, എനിക്കല്ല.
എനിക്ക് വേണ്ടതൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം. നിന്റെ കൂടെ വന്നിരുന്ന ഇനി ഭ്രാന്തന്റെ കൂടെ നടക്കുന്നതിനെന്നുള്ള വിളിയും കൂടെ കേൾക്കാൻ ഞാൻ.
അല്ലെങ്കിൽ എന്റെ സ്നേഹം ആർക്കും മനസ്സിലാവില്ല, അവക്ക് പോലും മനസ്സിലാവത്തില്ല. അണ്ണനും
നിന്റെ സ്നേഹം മനസ്സിലാവത്തില്ലല്ലോ ഉണ്ടല്ലോ, നിന്റെ കാമം മനസ്സിലായ ഒരാൾ ഈ സിറ്റിയിലുണ്ടായിരുന്നു, മറ്റേ നിമ്മുക്കുട്ടി. അത് കഴിഞ്ഞിട്ട് അവളുടെ കുറെ കാര്യങ്ങൾ ഞാനാണ് നോക്കിയത്, മനസ്സിലായേ? നാളെ നിങ്ങളെ ഓർഡർ കിടന്ന് ഇനി ഉണ്ടാക്കിയിട്ടിട്ട് പോണേ, 10 മാസത്തേക്ക് പിന്നെ വരരുത്. ഞാൻ ഇനി അതിന്റെയൊക്കെ തീട്ടവും കോരി അപ്പിയും കോരി ഞാൻ അതിനെ പഠിപ്പിച്ച് വലുതാക്കുന്നവരെ ഞാൻ ഇനി ആ ചന്തയെ പോലെ നടക്കാം അവന്റെയൊക്കെ പുറകെ.
പഴയ കാര്യങ്ങളൊക്കെ പഴയതല്ലേ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ, ഇതിപ്പോ നമുക്ക് ഉള്ളത് ഇപ്പൊ പ്രസന്റ് നോക്കിയാ പോരെ. അല്ല,
അന്നത്തെ പ്രസന്റ് ആയിരുന്നല്ലോ ഇപ്പോഴത്തെ പാസ്റ്റ്.
അതെ.
ആ, അപ്പൊ ഇപ്പോഴത്തെ പ്രസന്റ് നാളെ പാസ്റ്റ് ആവില്ലെന്ന് ആര് കണ്ട്?
പക്ഷെ ഇപ്പോഴത്തെ പ്രസന്റിൽ നമ്മൾ പ്രസന്റ് പോലെ ജീവിക്കണമല്ലോ.
എടാ, ഇപ്പോഴത്തെ പ്രസന്റ് അന്ന് നിനക്ക് ബുദ്ധി ഉണ്ടെന്നൊക്കെ പറയാം, ഇപ്പൊ നിനക്ക് വട്ടും കൂടാണ്. നീ എന്ത് കാണിച്ചു കൂട്ടുമെന്ന് ആർക്കറിയാം?
ഇപ്പൊ എനിക്കൊരു പ്രശ്നമില്ല. ഇപ്പൊ ആകെ ഉള്ളൊരു പ്രശ്നം എന്റെ കൂടെ ഒരാളുണ്ടെന്നുള്ളതാണ്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീയും മലയാളി ആ പെണ്ണും മലയാളി, എന്തോ മുമ്പാണ് തമിഴ് സംസാരിക്കുന്നേ. മനുഷ്യനിതൊക്കെ കാണുമ്പോ ഒരു ദേഷ്യം വരൂലേ? സിംഗിളായിട്ട് ജീവിക്കാൻ വെച്ചു അവന്റെയൊക്കെ കോപ്പറായ കാണാൻ സിറ്റി കയറും.
തമിഴ് പിടിക്കില്ലേ?
തമിഴിന് പോടാ.
അണ്ണാ അവനെ ഉപദേശിച്ച് നന്നാക്കിയ.
ഉപദേശിച്ച നന്നാവെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യാം. അപ്പാ
ആ കൊച്ചു ആ മൃദുല, ഇതാണ് വാസുവൻ. വാസുവനെ, ഇതാണ് മൃദുല.
ആ പാപ്പ, നമുക്ക് ആക്ച്വലി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മാറാം പാപ്പ.
ഹലോ മൃദുല. ഹലോ
hi, hello.
Mridula, ഒരു കാര്യം പറയണം, ഒന്ന് വരാമോ?
ചന്ദ്ര, അല്ല, ഭാര്യ തിരക്കുന്നത് ചന്ദ്ര തന്നെ.
എന്താണ്?
ചന്ദ്ര തന്നെ ഭാര്യ തിരക്കുന്നത്. അവള് നിന്റെ സ്കൂളിന്റെ അവിടെ നിക്കണം. നിന്റെ സൂര്യബോസ് ഡയപ്പറിനകത്ത് അപ്പി ഇട്ടണം, അതൊന്ന് ക്ലീൻ ചെയ്യാൻ ചെല്ലേ.
ഇത് സൂര്യബോസിന്റെ അച്ഛൻ ചന്ദ്രനാണോ?
ആ, സൂര്യബോസ്.
അതെ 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 അതെ. ആ
അതെ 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 അതെ. അലീന ഭാര്യയായിട്ടുള്ള സൂര്യബോസിന്റെ അച്ഛൻ ചന്ദ്രൻ.
ഓ പിന്നെ സൂര്യബോസ വികൃതിയല്ലേ, കുറുമ്പനാ.
പിന്നെ?
അണ്ണാ
ചന്തേക്കാൾ മോശം.
വാസണ്ണ, ഞാൻ ഒരേ ഒരു അണ്ണൻ മറക്കണ, ഞാൻ മറന്നുപോയി. ഇന്നേക്ക് സൂസനെ കല്യാണം കഴിച്ചിട്ട് 2 വർഷമായി. ഇന്നാണ് ആനിവേഴ്സറി.
ആ അതെ അതെ, സൂസന്റെ ഭർത്താവിന്റെ ആനിവേഴ്സറി നമുക്ക് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യാം വൈകിട്ട്.
അണ്ണാ ഇതൊക്കെ സൂസൻ അറിഞ്ഞാ അവര്
ബാ അപ്പ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാവേ.
ആ പോട്ടെ.
അല്ല അപ്പ വരുന്നില്ലേ?
ഞാൻ പറഞ്ഞു. ഓ, വരാം.
പിന്നെ നമുക്ക് മാറി സംസാരിക്കട്ടെ.
ആ, പിന്നെന്താ?
അണ്ണാ ഇവിടെ ഭയങ്കര വെളിച്ചം.
നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കാം ചന്ദ്ര.
ആ മൊത്തം തന്നെ മൃഗശാലി അത്.
ഭയങ്കര വെളിച്ചം.
സത്യം.
ഹാർട്ട് പേഷ്യന്റ് ആണ്.
ആര്?
അല്ല ഒരു മിനിറ്റ്, ഇന്നത്തെ ഇത് എന്റെ റോള് ഇതിന്റെ
Tumour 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 Brain ഇന്നത്തെ എന്റെ റോൾ എന്താന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അഭിനയിക്കാം.
tumour.
ഞാൻ എന്താ വരുന്നേ?
എന്തൊക്കെ തരം പിള്ളേരല്ലേ നമ്മളെ കൂടെ.
എന്താ?
അപ്പൊ വല്ല വണ്ടിയെല്ലാം എടുത്ത് പോയല്ലോ. ഇവിടുന്ന് ഇവിടെ ക്രൗഡായിരിക്കും ഇവിടെ എല്ലായിടും.
ആ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ കൊച്ച്.
അത് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാ.
ആ ഒരുപാട് കഷ്ടപ്പെട്ട് കാണുമല്ലോ.
അണ്ണാ
എടാ ചന്ദ്ര,
പറ.
ചിലവന്മാര് ഒരിക്കലും
അല്ല അല്ല അല്ല, ഒരു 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 കുട്ടി ഒരു മിനിറ്റ്, കുട്ടി ഒരു മിനിറ്റ്. ഞങ്ങൾ ഒന്ന് കുട്ടി അവിടെ പോയി ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചോട്ടെ.
അല്ലല്ല, ചായ കുടിച്ചിട്ട് വരണ്ട, വാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണാ അതെ,
ആ.
അണ്ണാ അണ്ണന്റെ PA ആണെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അതിന്റെതായ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. കുട്ടിയെ പറഞ്ഞ് ഇപ്പൊ അണ്ണനെ വധപ്പെടുത്താൻ പല രീതിയിലും പല ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ആ പുണ്ടച്ചിലൊന്നും ചുമ്മാ ഇരിക്കാൻ പറയണ അപരാധി കാട്ടപരാധികളുടെ അടുത്ത്.
ഒന്നും മിണ്ടായിരിക്കാൻ പറഞ്ഞു. ചന്ദ്രൻ റിക്വസ്റ്റ് ചെയ്തായിരുന്നു. ചന്ദ്രനാ പറഞ്ഞത്, പക്ഷെ ഈ ഭാഷയിലല്ല പറഞ്ഞത്, വളരെ മോശമായിട്ടാണ്.
നമ്മള് മാന്യത ഉള്ള ഒരാളായതുകൊണ്ട്.
അണ്ണാ അപ്പൊ നിർത്താം. അവന്റെ സംസാരം കേൾക്കണ്ടായിരിക്കും. അണ്ണാ പറയുന്നത് അണ്ണന്റെ സേഫ്റ്റി പ്രിക്കോഷൻസ് ആണ് എനിക്ക് ഇമ്പോർട്ടൻസ്. ഇപ്പൊ ഈ കുട്ടിയുടെ അടുത്ത് കമ്പും കടാരയെ കൊടുത്തു വിടുമെന്ന് നമുക്കറിയണല്ലോ. അപ്പൊ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര.
സാറിനെ പറയും.
എടാ നിന്നെ കാണാൻ തുടങ്ങി എത്ര വർഷമായടാ പുണ്ടച്ചി. എടാ നീ ഒരു കള്ളനാണെന്നോ ഊമ്പനാണെന്നോ ഉള്ളത് നീ കണ്ണാടി വെച്ചാ പോലും അതിനകത്തൂടെ കാണാം, കണ്ണിക്കൂടെ. ഇനി മനസ്സിലായ നിന്നെ ഞാൻ പിന്നെ നിന്നെ കാണാൻ വേറെ രണ്ട് കണ്ണ് വെക്കാം ഞാൻ ഇനി.
ഇപ്പോഴും ഞാൻ കണ്ടൂടെ കാണുന്നത്? ഓക്കെ.
നിന്നെ കാണാൻ ഏത് കണ്ണിക്കൂടെ കണ്ടാലും നീ ഇങ്ങനത്തെ ഒരുത്തനാ. എനിക്കറിയാം നീ മൂഞ്ചിക്കാനായിട്ട് കൊണ്ടുപോയതാണെന്ന്.
വാസണ്ണ, ഈ ചന്ദ്ര ഉദ്ദേശം അത് തന്നെയല്ലേ?
ക്രൈസി ക്രൈസി.
എന്ത് ചന്ദ്രൻ ഉദ്ദേശിച്ചത് എന്ത്?
Safety precautions.
അപ്പാപ്പ ഇവനെ ഉണ്ടല്ലോ.
സത്യം.
എടാ, ഒരു വലിയ കോണ്ടം മേടിച്ച് അതിനകത്ത് ഇരി നീ അത് തലേ കൂടി ഇട്ട് അവിടെ കാണാൻ വാ പൊത്തി ഇതിന്റെ ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ കുറച്ച് ദിവസത്തേക്ക്.
വായിലിട് വായിലിട്.
പക്ഷേ വാസവനെ കീരിയോട് ചോദിച്ചിട്ടേ അതെവിടെ കിട്ടുന്നതെന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാ. കാരണം ഒരെണ്ണത്തിൽ 10 എണ്ണം ഉണ്ടെന്നാ കീരി പറയുന്നത്.
എന്താ പാപ്പ?
അല്ല, പ്രിക്കോഷൻ.
കോണ്ടോക്കെ നമ്മുടെ വീട്ടിൽ എത്തണ്ടെന്ന് പറയാം. വാസവന്റെ കാലിലൊക്കെ സോക്സ് അവസാനമായിട്ടോണ്ടിരുന്നെ.
ഉപയോഗിക്കാൻ പറ്റാത്തോണ്ടായിരിക്കും.
എടാ എന്താ ചന്ദ്ര, നിങ്ങക്ക് എന്താ പ്രശ്നം? നിങ്ങക്ക് എന്ത് പറ്റി?
കൊച്ചിനോടൊന്ന് പറഞ്ഞ എന്തിനാ അടിപൊളിയായിരിക്കും.
വാസന ഊതിപ്പേരിക്ക് താഴ്ത്തിടുവായിരുന്നു ജോക്കി റൂമിലോട്ട്. എങ്ങനെയാണ് ബലൂടെ പറഞ്ഞ് കടിയും പൊട്ടിക്കലും വെള്ളം നിറച്ച് കളിയും.
വെള്ളം നിറച്ച് കളിക്കുമായിരുന്നു.
പുള്ളിക്കൊക്കെ തമാശയാണല്ലോ.
അപ്പൊ വാ, നമുക്ക് ഇന്റർവ്യൂവിലോട്ട് കിടക്കാം, വാ.
അതെ, ഇന്റർവ്യൂലോട്ട്. അതാണ് ഞാൻ പകുതി ഇന്റർവ്യൂ എടുത്തേ.
എന്തൊക്കെ ചോദിച്ചു എന്തിനാ?
ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇന്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു.
സാധാരണ
അല്ല, ഇതൊരു ഇന്റിമേസിലോട്ട് പോകാൻ പാടില്ലല്ലോ.
സെക്രട്ടറി അതല്ലേ?
അല്ല, കുഴപ്പമില്ല, വേണമെങ്കിൽ intimate.
Excuse me.
പറഞ്ഞു പറഞ്ഞു.
ആ, വരും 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 വരും.
യെസ്.
ആ, പറഞ്ഞോ. അപ്പാപ്പൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, കുട്ടി ഒരു ജോലി നോക്കുന്നുണ്ടെന്ന്.
ആ, ഉണ്ട്.
ഓക്കെ, എന്ത് ജോലിയാണ് കുട്ടി ആക്ച്വലി ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒരു എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഞാനിപ്പോ നിലവിലൊരു ക്ലബിലാണ് വർക്ക് ചെയ്യുന്നത്. സോ
എന്ത് ക്ലബാണ്? എന്ത് ക്ലബാണ്? എന്ത് ക്ലബാണ്?
ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണ്, എസ്കോർട്ട് എന്ന് പറയും.
Event management.
അവിടെ എത്ര ശമ്പളം ഉണ്ട്?
അവിടെ ഓരോ വർക്കിന് ഒരു ഇവന്റ് അനുസരിച്ചാ.
ഒരു മിനിറ്റ് പാപ്പ, ഞാൻ മാറിക്കാവേ. കിരിക്കടൻ ഇന്റർവ്യൂ ചെയ്യ്. ഒരു മിനിറ്റ്. നിനക്ക് BA എടുക്കുവാണല്ലോ. ഞാനിവിടെ വല്ല ഈ ഇതുപോലത്തെ ഈ കമ്പിക്ക് കമ്പിയുടെ അഴി എണ്ണിയോ, അല്ലാതെ ഇത് ഇവിടെ മരത്തിന്റെ ചില്ല എണ്ണിയോ, അങ്ങനെ എന്തെങ്കിലും ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ നിൽക്കാം.
ഇല്ല ഇല്ല, ഞാൻ ചോദിച്ചു.
അപ്പൊ പിന്നെ ഞാൻ ചോദിച്ചോളാം. ആ, ഇപ്പൊ എത്ര രൂപ ശമ്പളം ഉണ്ട്?
ഈ ചുമക്കുമ്പോ മൂത്രമാണോ രോഗമാണ്?
ഇവന്റിനനുസരിച്ച് കിട്ടാറ്. ഒരു ഇവന്റിന് ഒരു 1 CR ഒക്കെ ഉണ്ട്.
വാസോണല്ലേ?
എന്തോ കേട്ടില്ല കേട്ടില്ല. ഇവന്റിന്റെ?
അല്ല, ഇവന്റ് അനുസരിച്ച് കിട്ടാറ്. ഒരു ഇവന്റിന് ഒരു 1 CR ഒക്കെ കിട്ടുള്ളൂ.
ഒരു ഇവന്റിന് 1 CR കിട്ടുള്ളൂ.
ഉം.
സോ ചീപ്പാണല്ലോ. ലൈക്ക് അത് ഭയങ്കര കുറവല്ലേ?
അല്ല, അതിനനുസരിച്ച് അത്
ഭയങ്കര കുറവാ, ഭയങ്കര കുറവാ.
അപ്പൊ മന്ത്ലി കുട്ടി എത്ര ഏൺ ചെയ്യും?
ഇതൊക്കെ ആരാ?
അത് ഇവന്റ് അനുസരിച്ച്, ഇവന്റ് കിട്ടുന്നതിനനുസരിച്ച് ഫണ്ട് കിട്ടും.
എന്നാലും ഒരു ആവറേജ് ഒരു ഇയർ എത്ര വർഷം എത്ര ഉണ്ടാവും?
അപ്പൊ ഞാൻ കേറിയിട്ട് 1 മന്ത് ആയിട്ടുള്ളൂ. നിലവിലൊരു 5 CR 10 CR അടുപ്പിച്ച്.
ഒരു മാസം കിട്ടുന്നുണ്ട്.
ആ, ഉണ്ട്.
ഓ, ഓക്കെ. സോ എന്താ ചോദിക്കുക? ഇൻട്രൊഡ്യൂസ് your self, പറഞ്ഞു.
വാസവനെ.
ഓക്കെ,
ഒന്ന് വരുമോ?
ഒരു മിനിറ്റ് അപ്പൊ ഈ ഇൻട്രൊഡക്ഷൻ കൂടെ കേട്ടിട്ട് ഇതാ വരുന്നു.
ആ ഓ സർ.
എന്റെ പേര് മൃദുല തരകൻ. ഞാനിപ്പോ ഈ സിറ്റിയില്
ഈ തിലകൻ എന്ന് പറയുന്ന ഹസ്ബൻഡ് ആണോ?
അച്ഛനാണോ?
അരകൻ.
അച്ഛൻ, I mean ചേട്ടൻ ആരാണ്?
അല്ല, തരകൻ തരകൻ. അല്ല, ഞാൻ ഒരു ഓർഫനേജിൽ വളർന്നത്.
അല്ല, കുട്ടി പറയട്ടെ.
അപ്പോ അവിടുത്തെ സിസ്റ്റേഴ്സ് ഇട്ട പേരാ മൃദുല തരകൻ.
ആ
സർനെയിം വേണമായിരുന്നു സ്കൂളിൽ ചേർത്തപ്പോളെ.
Okay okay.
Okay.
എന്താ പാപ്പ?
ആരാടാ ഓർഗാസം കൊണ്ടിടുന്നത്?
ഓർഫനേജിലാ വളർന്നത്. വാസുവിന്
ഓ
നമ്മള്
സങ്കടം വന്ന പാപ്പൻ ഒരു സെക്കൻഡ്.
വിശപ്പനാഥ
ഞാനും അവിടെ തന്നെ വളർന്നത്.
അതാ, അയ്യോ, അത് ഓർത്തിട്ടാ പാപ്പന് സങ്കടം വന്നത്.
ഓർഫനേജിന്റെ പേരെന്തുവായിരുന്നു?
ആ നിനക്ക് പിഴച്ചിരിച്ച മേരി മാതയാണോ?
അല്ലല്ല, ദേവമാത.
ഹലോ
ആ നമ്മള് അതിന്റെ തൊട്ടിപ്പുറത്തായിരുന്നു നമ്മള്.
ഹലോ.
അല്ല. ആ,
സൂരജ് അനാഥാലയം ഭയങ്കര ഫേമസ് ആയിരുന്നു.
ഓ.
ഉസ്മാനെ,
ആ വാസുണ്ണ എന്തായി?
ഉസാനെ, നീ കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ. ആ കൊച്ചിന്റെ പുറകിലോട്ട് നിന്നോ, അടുത്ത നിന്നെ ഇന്റർവ്യൂ ചെയ്യാം.
ആ
നീ ഒരു
ആ
ഇതാരാ?
മെല്ലിയണ്ണനാവുന്നു.
എടാ നിന്റെ ഇന്റർവ്യൂ ഉണ്ട്, നീ ഇങ്ങോട്ട് സൈഡിലോട്ട് പോയിട്ട്.
ഇതാരത്? ഇതാരാ വാസുണ്ണ?
അത്
ഉസ്മാനെ, ഇന്നലെ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങനെ വരാൻ പാടില്ലെന്ന്.
ആ അല്ലല്ല, ഞാൻ ഇപ്പൊ പെട്രോൾ തീർന്നു വന്നാ വണ്ടി പെട്രോൾ നോക്കി.
ഓ എവിടെ നിന്റെ പെട്രോൾ? എവിടെ എവിടെ വണ്ടി എവിടെ?
അതാ നീല വണ്ടി.
ആ ഓക്കെ, നേടാ, ഇവിടെ ഒരു ഇന്റർവ്യൂ നടക്കണം, നീ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്.
ആ ആ മീറ്റാ. ആ പൊളിച്ചാ.
പറ പറ കുട്ടി. ആ
പറഞ്ഞോ പറഞ്ഞോ വാസുവിനെ.
സോ അവര് 18 വയസ്സായപ്പോ ഇനി അവിടെ നിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സോ അവിടുന്ന് പല നാടുകളിലും പല ജോലിയും ചെയ്തിട്ട് ലാസ്റ്റ് ഇവിടെ എത്തി.
കേട്ടോ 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 കേട്ടോ. വാസുവിനെ ഇവിടെ ഇന്റർവ്യൂ തിരക്കാ മറ്റേ നമ്മുടെ.
ഞങ്ങൾക്ക് എപ്പോഴും ഇവന്റ് വരാറില്ല. അതായത് ഇവന്റ് വരുന്ന സമയത്ത് മാത്രമേ അതിൽ ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
എന്നാലും കുട്ടി ഒരു മാസം ജോലി ചെയ്തിട്ട് 10 കോടി രൂപ അടുപ്പിച്ചുണ്ടാക്കിയെന്നാണ് എന്നോട് പറഞ്ഞത്. 10 കോടി ജീവിക്കാൻ ഇനഫല്ലെന്നാണോ പറയണേ സിറ്റിയിൽ?
10 കോടി.
ഇനഫാണ്. നമ്മുടെ ഇവിടുത്തെ സിറ്റി വെച്ച് നോക്കുമ്പോ രണ്ടു വട്ടം വണ്ടി വിളിക്കുമ്പോ തന്നെ ആ കാശ് തീരും.
10 കോടിയോ?
എടാ ഞാൻ ഇങ്ങനല്ല ബിഹേവ് ചെയ്യേണ്ടത്, ഞാൻ റൊമാൻറ്റിക് ആവണോ അല്ലേ?
തോടിയല്ല മീൻസ് കയ്യിലുള്ളത്. ഞാനൊരിത് പറഞ്ഞതാ
ഓ ശരിയാ.
ഉദാഹരണമായിട്ട്.
Okay okay okay. അപ്പാപ്പ എന്താ നിന്നോട് പറയാൻ വന്നേ? അപ്പാപ്പ കുട്ടി, അത് പുള്ളിയുടെ എന്താ സാങ്കേതിക തകരാറോ?
എന്തേലും പറയുന്നുണ്ടോ?
ഒരു സെക്കൻഡ്.
ആ.
അപ്പാപ്പ എന്താ
അയ്യോ അതല്ല വാസുവിനെ, അവന്റെ കൊതു ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
വരാറുണ്ടായിരിക്കും.
ആ അപ്പാപ്പ വന്നു വന്നേ,
ഉറക്കില്ല അവരെ ഞാൻ.
ഉം.
എന്താണ് പറയാൻ വന്നത് അപ്പാപ്പൻ?
വാസുവിനെ ഇങ്ങനെ സംസാരിച്ച കൊച്ചു പേടിച്ചു പോകും. കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് സ്നേഹത്തോട്, അതായത് ആ കുട്ടി എന്നുള്ള വിളിയിൽ ഇങ്ങനെ കുറച്ച് ഗൗരവം വിട്ടിട്ടെ. ആ കുട്ടി,
കുട്ടി
ആ കേക്കോ, ആ കുട്ടി, ആ കുട്ടി, കുട്ടിക്ക് എന്റെ PI work ചെയ്യാൻ താല്പര്യമുണ്ടോ?
കുട്ടി
അത് പറഞ്ഞ വാസുവിനെ കേട്ടോ കേട്ടോ.
കുട്ടിക്ക് എൻ്റെ PA work ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഓ, ഏതാ ഈ ഒരു ടോണും താളവും ആ ഋതവും പിടിച്ചോണ്ടത് സംസാരിച്ച് നോക്കിയേ.
30.
20 കോടി ഓക്കെ ആണോ?
എന്താ ചന്ദ്ര?
അല്ല,
ഏ
ഈസ്
കുട്ടി,
അണ്ണന്റെ കാര്യം പറയാം.
ആ പറ.
കുട്ടി ഇപ്പൊ ശരിക്കും ജോലി നോക്കുകയാണല്ലേ?
അതെ.
സത്യം പറഞ്ഞാ എനിക്കും ഒരു PA വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല അണ്ണാ, അണ്ണാ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് കുട്ടിയുടെ അടുത്ത്.
എ പി എന്ന് തരൂ, എ പി എന്ന് തരൂ.
ആ, ആ, ആ.
ചോദിക്കേ അണ്ണാ, മേ can
yes.
അണ്ണാ? പ്രണയത്തിനെ പറ്റി കുട്ടിയുടെ അഭിപ്രായം എന്താ? പ്രണയം, I mean love.
പ്രണയിച്ചിട്ടുണ്ടോ?
ഇല്ല, നല്ലൊരാളെ ഇതുവരെ കണ്ടിട്ടില്ല. സോ
അല്ല, കാരണം നമ്മൾ ചോദിക്കേണ്ട കാറുണ്ടോ, അവസാനം പറഞ്ഞുതരാം. പ്രണയത്തിനെ പറ്റി എന്താ അഭിപ്രായം ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
നല്ല അഭിപ്രായമാണ്.
അല്ല, അത് എന്തൊരു ഉത്തരമാണ് ഇതൊക്കെ? അല്ല കുട്ടി, അത് ഒന്ന് ഡീറ്റെയിൽ.
അല്ല, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള രണ്ടുപേര് കണ്ടുമുട്ടുവാണെങ്കിൽ നല്ലൊരു
എടാ നീ ഇവിടെ എങ്ങനെ വന്നടാ സെക്യൂരിറ്റി?
ഞാൻ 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 അണ്ണ അവന് കണ്ടിട്ട് വിഷമം തോന്നിയാണ്. ഒരു 2-3 മണിക്കൂർ അവൻ ഇങ്ങനെ നിക്കുന്നു.
അണ്ണൻ വിളിച്ചെന്ന് പറഞ്ഞ്.
ഞാനാ
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടുവന്നതാണ് ഒരു ബ്രേക്കിന്. അവൻ ഇച്ചിരി റിലാക്സ് ആയിക്കോട്ടെ.
ഇവിടെ എല്ലാവന്മാരും ഇപ്പൊ പറന്ന് പറന്ന് വരുന്നത് എവിടുന്നൊക്കെയാണെന്ന് കേട്ടാ.
മന്ദാരം പറഞ്ഞ അണ്ണൻ വിളിച്ചെന്ന്.
പ്രണയം പറയുമ്പോ
ഇല്ല ഇല്ല, ഇത് ഞാൻ കൂട്ടി കൊണ്ടുവന്ന.
ആ എന്നാ ഓക്കെ.
മീൻസ്
ഇവനാര് വിളിച്ചിട്ട് വന്ന?
ഇപ്പൊ കുട്ടിക്കൊരു പ്രപ്പോസൽ ഒന്നും തന്നെ വിചാരിച്ചോ, എന്താണ്, എങ്ങനെ ഈ കുട്ടി അതിനെ അപ്രോച്ച് ചെയ്യുന്നത്?
അത്
I means ആളെ കൂടെ നോക്കിയിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അല്ല, ഇൻ കേസ് വാസുവിന്റെ PA ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ട് നിങ്ങൾ ഇടപഴകും. പെട്ടെന്ന് കുട്ടിക്ക് വാസുവിന്റെ അടുത്ത് ഒരു ക്രഷ് തോന്നിക്കഴിഞ്ഞാ,
ഓക്കെ. എനിക്ക് ക്രഷ് കഴിഞ്ഞാലോ?
തോന്നാൻ ചാൻസ് ഉണ്ടോ?
അല്ല വാസുവിന്റെ ക്രഷ് തോന്നിക്കഴിഞ്ഞാ,
ഇപ്പോ മീൻസ് സാറെന്ന് വിളിക്കണോ അണ്ണാന്ന് വിളിക്കണോ? ഏതാ sir comfortable?
Sir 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 അണ്ണാ
അണ്ണാന്ന് വിളിച്ച, അണ്ണാന്ന് വിളിച്ച, അണ്ണാന്ന് വിളിച്ച, അണ്ണാന്ന് വിളിച്ച.
ഓക്കെ.
ഏട്ടാന്ന് വിളിക്കും.
ഏട്ടാ നിന്റെ മറ്റേ ശശികുക്കനെ കൊണ്ട് വിളിപ്പിക്കില്ലേ?
ഹലോ പറ, കൂട്ടി കൂട്ടി പറയട്ടെ.
എല്ലാരും വാസമാണെന്ന് വിളിക്കുന്നത്, അങ്ങനെ വിളിച്ചാൽ മതി.
ആ ആ ആ. അല്ല, ഇപ്പോ വാസണ്ണൻ ഇപ്പൊ ഞങ്ങൾ തമ്മിൽ അറിയത്തില്ലല്ലോ, പരിചയപ്പെടുന്നല്ലേ ഉള്ളൂ.
അല്ല അതാണ് ചോദിച്ചത്, പെട്ടെന്ന് നിങ്ങളുടെ ജോലിയുടെ ഇടയ്ക്ക് ഒരു ക്രഷ് തോന്നി എടാ.
ചെലപ്പോ ഒരു നിമിഷത്തിൽ കുട്ടിയുടെ ഒരു ആത്മാർത്ഥത കണ്ടിട്ട് അണ്ണനോട് ഒരു ക്രഷ് തോന്നും.
ആ
അങ്ങനെ ഒരു ക്രഷ് തോന്നും. അണ്ണ സിഗ്മയാണ്, എന്നാലും പറയാ എന്തായാലും ഒരു ഇതില് കുട്ടിയുടെ ഒരു ക്രഷ് തോന്നി. അപ്പൊ കുട്ടിയുടെ റിയാക്ഷൻ എന്തായിരിക്കും?
അത് ഇപ്പോ അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടർ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാലോ.
ഓ ഓ അങ്ങനെ അല്ല, ഞങ്ങൾ
മീൻസ് ടൈം എടുക്കില്ല. ഓ,
ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞതല്ലേ?
അപ്പൊ നിങ്ങൾ കുട്ടി ഇതിൽ ഫെയിൽ ആയിട്ടുണ്ട് കേട്ടോ, ഇതിൽ ഫെയിൽ ആയിട്ടുണ്ട്.
അല്ല, ഇപ്പോ ഇത് പറഞ്ഞത്
കാരണം പ്രതീക്ഷ ഉത്തരം അതല്ല.
ഓക്കെ.
നമ്മള് ഇമാതിരി കടപ്പുറത്ത് രാജടിക്കുമെന്ന് വിചാരിച്ചല്ലടാ ഗിരി.
സത്യം.
ഓ.
കുട്ടി എന്താ വിചാരിച്ച കുട്ടിക്ക് അണ്ണനാന്ന്
അത് വാസുവണ്ണന് ഇഷ്ടപ്പെടത്തില്ല, അത് വേറെ കാര്യം. അത് അവനാ
ഓ
ഇഷ്ടമല്ല.
മിണ്ടായിരിക്കുന്നത്.
എന്റെ ഇഷ്ടം ഇത് ഇഷ്ടമൊക്കെ നീയൊക്കെയാണല്ലോ തീരുമാനിക്കണേ.
അണ്ണൻ
അണ്ണാ സിഗ്മ.
പി എന്ന് പറയുമ്പോ അത്രയും സ്ട്രിക്റ്റ് ആയിരിക്കും വാസണ്ണ.
അല്ല, നീ 2 ദിവസം മുമ്പ് ഒരുത്തിയെ പരിചയപ്പെട്ടിട്ട് അവളെ കൊണ്ട് നടക്കുന്ന എന്റെ ഇഷ്ടം ചോദിച്ചായിരുന്നാ?
അപ്പൊ അണ്ണന് ഇഷ്ടമാണോ?
ചോദിച്ചായിരുന്നാ?
അപ്പൊ അണ്ണന് ഇഷ്ടമാണോ?
ആരെ
അല്ല, അപ്പൊ അണ്ണന് ഇഷ്ടമാണോ?
ആരെ ഇഷ്ടമാണോ?
മൃദുലേനെ.
അല്ല, ഏ?
മൃദുല.
എടാ, ഞങ്ങളൊരു ഇന്റർവ്യൂവിലൊക്കെയാണ്, മനസ്സിലായ? നിങ്ങൾ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കില്ലേ?
ഓ,
അല്ല അല്ല അല്ല, അണ്ണൻ അങ്ങനെ ഇഷ്ടം തോന്നുവോ?
ആ, അണ്ണൻ എന്താ കുറവ്?
എടാ എടാ, എനിക്കിതിനു മുമ്പും PA-മാരുണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്തതെന്ന് ഈ നാട്ടിലൊക്കെ അന്വേഷിച്ചാൽ മനസ്സിലാവും. മനസ്സിലായോ?
നല്ല
ആ, അതെ.
നാട്ടിലൊക്കെ ഇച്ചിരി നല്ല അഭിപ്രായ.
അതെ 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 അതെ.
അപ്പ
അന്വേഷിക്കണോ?
എന്തോ
ആ കേസ് ഇതുവരെയും തീർന്നിട്ടില്ല കേട്ടോ.
അല്ല, അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, അന്വേഷിക്കണ്ട, അല്ലാതെ തന്നെ അറിയാം, അല്ലാതെ തന്നെ അറിയാം. അത് വെറുതെ അന്വേഷിച്ച് അതിന് പുറകെ പോയി കുട്ടികളുള്ള സമയം വേസ്റ്റ് ചെയ്യേണ്ടതാണ് ഞാൻ പറയുള്ളൂ.
ആ, അതാ അതാ പിന്നെ
മനസ്സിലായോ?
സത്യം.
ഓക്കെ ഓക്കെ.
അത് അന്വേഷിക്കണ്ടാണ്, കാരണം അന്വേഷിച്ചാൽ നല്ല അഭിപ്രായമാണ്. പക്ഷെ അന്വേഷിച്ച് സമയം കളയല്ല.
കേസ് പോലും
നമ്മളെപ്പോഴും സ്മാർട്ട് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ് ഞാൻ ചെയ്യണത്. ഇപ്പൊ കുട്ടി അത് അന്വേഷിക്കാൻ പോയാൽ വെറുതെ കുട്ടിയുടെ
ആരാ
അല്ല, ഇപ്പം എന്ന് പറഞ്ഞാ അതൊന്ന് കട്ടിയോ ചെവി എടുക്കണ്ട. ഇത് ആരാ ഫോണാ?
കട്ട് ചെയ്ത് കട്ട്.
ആ കുട്ടി, അങ്ങനെയാണെങ്കിൽ ഇത് കുട്ടി ആ പറഞ്ഞ ഒന്ന് ഇതാക്കണം. കാരണം അങ്ങനത്തെ ഒരു സംഭവം വരാൻ പാടില്ല ഇതിന്റെ ഇടയ്ക്ക്, ഈ ഒരു ജോലിയുടെ ഇടയ്ക്ക്.
ഓ,
അത് വാസവന് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ബാലൻ നോക്കുന്ന കുട്ടിയാണ്,
അല്ല,
പിന്നെ വാസവൻ
ബാലൻ
നിങ്ങൾ
എന്ത്
നോക്കുന്നതല്ലേ.
രണ്ടുപേരും അങ്ങനെ ചെയ്യുന്നല്ലല്ലോ പറഞ്ഞേ. ആ ഒരു
അല്ലല്ല അല്ല,
ഞാൻ അവനെ ഗ്യാങ്ങിൽ നിന്ന്
സിറ്റുവേഷൻ തന്നത്, അപ്പൊ
മറ്റേ
പുറത്താക്കിയിട്ടാണല്ലോ ഇത് സെറ്റ് ചെയ്തോളാം.
സിറ്റുവേഷൻ തന്നല്ലേ തെറ്റ്?
സിറ്റുവേഷൻ, ആ അതന്നെ അതന്നെ, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തേ ഉള്ളൂ.
ഇവിടെ പെണ്ണ് കിട്ടാനില്ല, പെണ്ണ് കിട്ടാൻ വേണ്ടി ഒരു സ്ലോട്ട് ഫ്രീ ആക്കാൻ വരെ ഞാൻ റെഡിയാണ്.
അല്ല, അപ്പോ ഓക്കെ ഓക്കെ
എന്ന് പറഞ്ഞാ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ വാസണ്ണ?
ആ ചോദിച്ചോ ചോദിച്ചോ.
ശരി ശരി.
അല്ലല്ല, ചോദ്യമല്ല, പറയാനാണുള്ളത്.
ആ,
ഇപ്പം വാസവണ്ണന് ഇൻ കേസ് എന്തേലുമൊക്കെ എന്തേലും കഴിക്കാൻ കൊടുക്കുവാണെങ്കിലോ എന്തേലും വാസവണ്ണൻ എന്ത് കൊടുത്താലും അതിന് മുന്നേ എനിക്ക് തരണം
ഓക്കെ.
എന്ന് പറഞ്ഞാൽ എനിക്ക് ടെസ്റ്റ് ചെയ്യണം അത്.
ഓ,
അണ്ണൻ അതല്ലേ അത് എന്റെ ശരി. കാരണം അണ്ണന്റെ
കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ എൻ്റെ അപ്പി വരെ ഇവനെ കൊണ്ടാണ് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം,
അണ്ണാ,
ഒന്നും പുറത്തു കൊടുത്തിട്ടില്ല.
അല്ല, I mean
അപ്പൊ ആ ഒരു വിശ്വാസം കുട്ടി എപ്പോഴും കീപ്പ് ചെയ്യണം.
അല്ല, അണ്ണൻ മീൻ ചെയ്തെന്ന് മീൻസ് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ടേ.
അ- ഏ,
അന്ന് ഈ ഇടയ്ക്ക് മലസംബന്ധമായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന്
അതെ,
അല്ല, അതും ചെക്ക് ചെയ്യൂ.
മറ്റേ സ്കൂൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മള് അല്ലല്ല, ഞാൻ ഇത് ഇവിടെ ലാബിൽ കൊടുക്കും.
പിന്നെ ചന്ദ്രയെല്ലാം ചെക്ക് ചെയ്യും. പിന്നെ
ഓ ഓ
ആ, അപ്പൊ അത് ഒരു കാര്യമാണ്. പിന്നെ അണ്ണൻ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഇനി?
അതെ, എനിക്കങ്ങനെ വേറെ ഡൗട്ടൊന്നുമില്ല, എനിക്കങ്ങനെ വേറെ ഡൗട്ടൊന്നുമില്ല. കുട്ടി, ഞാൻ എന്തായാലും എനിക്ക് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് പറ്റൂല, ഒരു 2-3 ദിവസം നമുക്ക് ട്രയൽ നോക്കാം.
ഓക്കെ. ഓ, അത് മതി.
കാരണം നമ്മളൊരു 3-4 PA കൂടി നോക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയണം.
അതെ അതെ, ബാക്കി കുറച്ച് കുട്ടികളെ കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
ഓ ശരി.
നമ്മളൊരു 2-3 ദിവസം ട്രയൽ പീരീഡ് തരാം. സോ കുട്ടി, എൻ്റെ കുട്ടിയുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്താൽ ഞാൻ PA ആവശ്യമുള്ള സമയത്ത് ഞാൻ കുട്ടിയെ വിളിക്കാം. ആ സമയത്ത് വന്ന് നമ്മുടെ
അതെ
അതെ അതെ അതെ, ശരി.
അതെ അതെ അതെ.
വാ, കുട്ടി മാത്രമായിട്ട് വാ, മാത്രമായിട്ട് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്തോട്ട് വാ.
അല്ല, ഓക്കെ ഓക്കെ.
പോയി പോയി.
ആ കുട്ടി
പറഞ്ഞോ.
നമ്പർ ഞാൻ തരാവേ.
ആ, അല്ല, അന്നേരം വിളിച്ചതല്ലേ?
എന്തോ?
അല്ല, അപ്പൊ വിളിച്ചില്ലേ, അതല്ലേ?
ആ അത് തന്നെ, നമ്പർ സേവ് ചെയ്തായിരുന്നോ?
ഓ, സേവ് ചെയ്തിരുന്നു.
കുട്ടിയുടെ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരുമോ?
ഓ, തരാം തരാം.
കിട്ടിയോ?
മൃദുല. ഓ, കിട്ടി.
ഓ, അപ്പൊ വിളിച്ചാ മതി.
ഓ, ഞാൻ വിളിക്കാം, ഞാൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ.
അപ്പൊ ഞാൻ സിറ്റിയിൽ വരുന്ന സമയത്ത് എൻ്റെ പുറകെ ഇങ്ങനെ കുറച്ച് അച്ചിപ്പട്ടികളുണ്ടാവും, മനസ്സിലായേ? ഇവന്മാരൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ആണ് ഞാൻ കൂടുതലും ബിസിനസ് കാര്യങ്ങളിലേക്ക് ഇടപെടാറുള്ളത്. എനിക്കിവിടെ ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്, എനിക്കൊരു കാഷ്യൂ നട്ട് ഫാക്ടറി ഉണ്ട്.
അണ്ടി ഫാക്ടറി, അണ്ടി ഫാക്ടറി.
അതെ.
ആ.
അപ്പൊ ഈ കാഷ്യൂ നട്ട് ഫാക്ടറിയിലെ കുറച്ച് കാര്യങ്ങളൂടെ കുട്ടിയെ ഞാൻ ഏൽപ്പിക്കും.
അതായത് അണ്ടി തല്ലണം, പെറുക്കിയിടണം.
അതൊന്നുമില്ല, കണക്ക് പിടിപ്പ് മാത്രം, കണക്ക് മാത്രം, കണക്കുകൾ മാത്രമേ ഉള്ളൂ. അവിടെ ജോലിക്കാരുണ്ട്. അണ്ടി തല്ലാനൊക്കെ മന്ദാരത്തിനൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകണത്. ചന്ദ്രനുണ്ട്.
ഞങ്ങളൊക്കെയാണ് എന്റെ എല്ലാം.
അതെ.
ആ ആ.
നമ്മളെ ആദ്യത്തെ ഒരു പ്രൊബേഷൻ പീരീഡില് എന്താണ് പറയുന്നത്, ഇത് ഡേറ്റിംഗ് ആയിട്ട് കണ്ടാ മതി അല്ലേ വാസവനെ?
അതെ, ഉറപ്പായിട്ടും.
കാരണം എങ്കിലും മാത്രമല്ല കൂടുതൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
ഡേയ്,
അപ്പം എങ്ങനെയാണ് ഇത് എങ്ങനെ?
അപ്പൊ ഞാൻ വിളിക്കാം. അപ്പൊ ഒരു 3 ദിവസം ഞാൻ ഒരു ട്രയൽ നോക്കട്ടെ.
ആ, അതെ അതെ അതെ.
ട്രയൽ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കാം.
അതെ, നല്ല നല്ല, അത് നന്നായിരിക്കും.
വർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ.
അയ്യോ, സോറി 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 കുട്ടി.
എന്താ ചന്ദ്ര ഇത്?
എന്തൊക്കെ എനിക്കറിയത്തില്ല, എന്തൊക്കെ.
ഈ ഭ്രാന്തനെ ആരെങ്കിലും കൊണ്ടോ? അപ്പൊ പോരുണ്ടോ?
ഓ, എന്താ പറ്റി വാസവനെ?
അപ്പൊ വട്ടനാണ് അപ്പ. ഇവനെ എനിക്ക് എന്നെ അടുത്തേക്ക് എനിക്ക് അത്ര പിടിക്കണില്ല.
ആരാ?
ഈ കീരി? അവന് വട്ടുണ്ട് ശരിക്കും. അപ്പ ചിരിക്കാൻ പറഞ്ഞാൽ അവൻ വട്ടനാ അപ്പാ.
ആണോ?
വട്ടനെ ഞാൻ സുമേഷ് നായർന്ന് വിളിക്കാൻ പറ്റുമോ പിന്നെ?
ഇല്ലില്ല.
അവൻ വട്ടനാണോ ശരിക്കും?
ഈ ഓരോന്നോരോന്ന് കാണിക്കുന്നത് കാണുമ്പോ എനിക്ക് തോന്നുന്നുണ്ട് വാസവനെ നമുക്ക് കീരിനെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചാലോ?
അപ്പൊ ഇവനെ ഷോക്കൊന്നും അടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതേ കണ്ട.
ആണാ?
എന്ത് നോക്ക് നോക്ക് നോക്കി നോക്കി.
യാരും ഇല്ല ഭൂലോകം.
പക്കം പക്കം.
ആ, തമിഴ് പാട്ടൊക്കെ അറിയാല്ലേ? ഇതിന്റെ തമിഴ് കുറ്റം പറയണേ.
തമിഴ് ആര് കുറ്റം
ഞങ്ങള് മനുഷ്യൻ, ഞങ്ങള് നോർമലി മനുഷ്യന്മാര്, ഞങ്ങള് തമിഴ് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കും എന്ന് കരുതി ഏതെങ്കിലും മറ്റേ പുണ്ട കല്ലിലും വണ്ടിയിലും നോക്കിയിട്ട് ഞാൻ കാര്യം സംസാരിക്കൂല തമിഴിലിരുന്ന്, മനസ്സിലായ? അല്ല, നീ ഇവിടെ ഇത്ര തമിഴ് പഠിച്ചേ?
എന്റെ വീട് തമിഴ്നാട്ടിലല്ലേ, അവിടെയല്ലേ ഫാമിലി ഗാർഡൻസ്.
പൊളന്ന കേത്തരുത്.
ചിന്നക്കാടൻ പെരിയകാടൻ എല്ലാരും അവിടെയാ.
നിന്റെ അച്ഛന്റെ പേര് ശരിക്കും എന്താണ്?
അറിയില്ല.
ചിന്നക്കാടൻ.
അച്ഛന്റെ പേര്?
ഇന്ദ്രകാടനാ?
പെരിയകാടൻ.
അച്ഛന്റെ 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 പേര്?
അയ്യോ, എനിക്കറിയത്തില്ല, ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ശങ്കരൻ.
ഫോട്ടോ കണ്ടിട്ടുണ്ട്, പേരറിയത്തില്ല.
ഏതോ കൗണ്ടറാ.
അപ്പൊ നിനക്കൊരു മോനുണ്ടായത് നീ എന്ത് പേരിടും?
ആണം.
അത് അവളുമായിട്ടൊന്ന് ആലോചിക്കണം.
നിമ്മിയായിട്ടുണ്ടാക്കിയ മോനെ പറ്റി അന്വേഷിക്കാറുണ്ടോ ഇപ്പം?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
അതിനെന്ത് പേരിട്ടേക്കുന്നറിയോ?
ഇല്ല.
ആ
അഖിലേഷ്.
ഇനിയുള്ളതൊക്കെ ആ നിന്റെ അന്നുണ്ടായ പേട്ടിറക്കണില്ലേ, ശ്യാം സിംഗ് എന്നാണ് പേരിട്ടേക്കണേ.
അഖിലേഷ് പൂരി.
അവിടെ ഏതോ സ്കൂളിൽ തെണ്ടി നടപ്പുണ്ട്.
അശ്ശ്. അല്ല,
ജയിക്കരുത്.
അതിന് ഒരു നേരത്തെ എന്തെങ്കിലും ആഹാരമെങ്കിലും പോയി മേടിച്ചു കൊടുക്ക്.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. മക്കളെ ഊമ്മമാരെ പോലെ വളർത്തല്ലേ.
അവളോട് ചോദിക്കണം.
അല്ല അല്ല, ചോദിച്ചിട്ടൊക്കെ ഇരിക്കണം.
അപ്പൊ കുട്ടിയെ പറഞ്ഞോടാ, വെറുതെ പോസ്റ്റ് ആക്കണ്ട.
എടാ നിങ്ങളുടെ ആദ്യത്തെ കൊച്ചിന് വാസു എന്ന് പേരിടണേ, വാസു എന്ന് പേരിടണേ.
ആ, സത്യം സത്യം.
ആ കുട്ടി
കുട്ടി പൊക്കോ.
പറഞ്ഞോ.
ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞ അത്. ഇനിയിപ്പോ ഞാൻ കുട്ടി അതായത് ഇങ്ങനെ ഇവിടെ നിന്ന് പോസ്റ്റ് ആവണ്ട. ഞാൻ നാളെ സിറ്റിയിൽ വരുമ്പോ കുട്ടിയെ ഉറപ്പായിട്ടും ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ, വിളിച്ചാ
ആ അപ്പൊ ഡ്യൂട്ടി ടൈമിൽ വന്നാൽ മതി കേട്ടാ.
അത് അതാ കുട്ടി
ആ ആ ആ.
Okay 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 കുട്ടി.
എന്നെ ഒന്ന് മുതുക്കിലേക്കാക്കി തരാം.
വാസവനെ ഡ്യൂട്ടി ടൈം കറക്റ്റ് ആയിട്ടൊന്ന് പറയുവാണെങ്കിൽ.
പിന്നെ ഞാൻ അപ്പാപ്പ ഞാൻ ഒന്ന് മുതുകിലാക്കിയിട്ട് വരാം. ഒറ്റ മിനിറ്റ് അപ്പാപ്പ.
ഓ പിന്നെന്താ,
ആ മൃദുല, ആ മൃദുല.
നിങ്ങൾ രണ്ടുപേരും മാത്രം മതി വാസുവിനെ.
പിന്നെ അല്ല അപ്പാപ്പ,
പോകുന്ന വഴിക്ക് വല്ല വേറെ ഗ്യാങ്ങിലെ ആൾക്കാര് വല്ല വണ്ടിയിൽ പുറകില് വല്ല വന്ന് പിടിച്ച്.
അപ്പാപ്പ ഡ്രോപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ ഇവിടെ തന്നെ വരാം. പെട്ടെന്ന് വരാം. 5 മിനിറ്റ് 5 മിനിറ്റ്.
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
Safety precautions,
ചന്ദ്രൻ
എന്തിനാ
safety precautions വേണം.
ചന്ദ്രൻ നിന്റെ വണ്ടി വണ്ടി എടുത്തടാ.
വാ.
ഞാൻ ഈ കുട്ടിയെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് മുതുക്കിയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പൊ വരാടാ.
എന്തിനാ കേട്ടില്ല? ഓ അണ്ണാ കുട്ടി ഡ്രോപ്പ് ചെയ്യാൻ പോണാ?
അല്ല, അല്ല, ഇതൊക്കെ ഫ്രണ്ടിൽ പുറകിരിക്കാൻ പറ,
ആ
അണ്ണ നില്ല, അണ്ണ നില്ല, അണ്ണ ഒരു കാര്യം പറ്റണ്ണ.
പുറകിരിക്കും, പുറകിരിക്കണം. ആ, ആ, ആ.
ഫ്രണ്ടിൽ ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, ഫ്രണ്ടിലല്ലേ കുട്ടി ഇരിക്കട്ടെ. പിന്നെ
അല്ല, പുറകിരുന്ന ഡ്രൈവറിനെ പോലെ ആയി പോവില്ല, അതുകൊണ്ട് ഫ്രണ്ടിരുന്ന്.
that's impressive. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു മിനിറ്റ് അണ്ണാ, അണ്ണാ ഒരാൾ എടുക്കാണ്ട്.
അല്ല,
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. Open storage. അതുണ്ടോ? അതൊക്കെ
നോക്കട്ടെ.
മന്ദാരോടെ പോയി.
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല,
ഇല്ല ഇല്ല, അണ്ണാ ആൾ ഡിക്കിക്കത്തുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. നീ ഇപ്പൊ ഡിക്കിന്ന് ഇറങ്ങ്.
രണ്ടുപേരും.
ചന്ദ്ര ഡിക്കിന്ന് ഇറങ്ങ. ചന്ദ്ര ഇറങ്ങ.
പോട്ടെ.